The <laughs> ആശുപത്രി കിടക്കയിൽ നിന്നുള്ള വീഡിയോ പങ്കുവെച്ച് നടൻ ബാലയുടെ പങ്കാളി ഡോക്ടർ എലിസബത്ത് ഉദയൻ മൂക്കിൽ ട്യൂബ് ഘടിപ്പിച്ച ആവശ്യ നിലയിലാണ് എലിസബത്ത് സംസാരിക്കുന്നത് അതിന് ഉത്തരവാദികൾ മുൻ ഭർത്താവും അയാളുടെ കുടുംബവുമായിരിക്കുമെന്ന് എലിസബത്ത് പറയുന്നുണ്ട് സ്ത്രീകൾ പരാതി നൽകിയാൽ നീതി ലഭിക്കുമെന്ന് കേട്ടിട്ടുണ്ടെങ്കിലും തന്റെ കാര്യത്തിൽ ഒന്നും നടന്നിട്ടില്ല സോഷ്യൽ മീഡിയയിൽ എല്ലാം വിളിച്ചു പറയുകയും മുഖ്യമന്ത്രിയുടെ അടുത്തുവരെ പരാതി നൽകുകയും ചെയ്തു താൻ മരിച്ചു കഴിഞ്ഞാലും തനിക്ക് നീതി ലഭിക്കുമെന്ന് കരുതുന്നില്ല ഇങ്ങനെ ഒരു വീഡിയോ പങ്കുവെക്കേണ്ടി വരുമെന്ന് കരുതിയില്ലെന്നും ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും എലിസബത്ത് പറയുന്നു ആശുപത്രിയിൽ കിടക്കുകയാണെങ്കിലും തനിക്ക് എന്തു പറ്റിയെന്നോ ഏത് ഏത് ആശുപത്രിയിലാണെന്നും എലിസബത്ത് ഉദയൻ വ്യക്തമാക്കിയിട്ടില്ല മരിക്കുന്നതിന് മുമ്പെങ്കിലും എനിക്ക് നേരി കിട്ടുമോ എന്ന തലക്കെട്ടോടെയാണ് എലിസബത്ത് വീഡിയോ പങ്കുവെച്ചിരിക്കുന്നത് എലിസബത്തിന്റെ വാക്കുകൾ ഇങ്ങനെ ഈ അവസ്ഥയിൽ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല എനിക്ക് പല കാര്യങ്ങളും സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കൂ പണം വലിച്ചെടുക്കുന്ന കുളയട്ട എന്നൊക്കെ പറഞ്ഞ് പല ഭീഷണി വീഡിയോകൾ ചെയ്തും കൗണ്ടർ കേസുകൾ നൽകിയും അവർ എന്നെ തളർത്തി എന്നെ വിവാഹം കഴിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത് ആളുകളുടെ മുന്നിൽ വെച്ച് ഭാര്യയാണ് എന്ന് പറയുന്നതും റിസപ്ഷനും അഭിമുഖങ്ങളും നടത്തിയതും ഒക്കെ എന്തിനാണെന്ന് എനിക്കറിയില്ല ഞാൻ ഇപ്പോൾ മരിക്കുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി ആ വ്യക്തിയാണ് ഞാൻ മുഖ്യമന്ത്രിക്കും പോലീസിനും ഒക്കെ പരാതി കൊടുത്തിരുന്നു പക്ഷെ ആരും എന്റെ പരാതി കാര്യമാക്കിയില്ല ഒരു തവണ വീട്ടിൽ വന്ന് അന്വേഷിച്ചിരുന്നു ഇപ്പോൾ അതിന്റെ അവസ്ഥ എന്താണെന്ന് എനിക്ക് അറിയില്ല കോടതിയിൽ കേസ് നടക്കുന്നുണ്ട് കുറെ തവണ പ്രതിയും വക്കീലും കോടതിയിൽ വന്നിട്ടില്ല ഒടുവിലത്തെ തവണ വക്കീൽ കോടതിയിൽ വന്നപ്പോൾ അയാൾക്ക് തീരെ പണമില്ലാത്ത ആളാണ് എന്നാണ് കൗണ്ടർ പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത് എലിസബത്തിന്റെ ഈ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്